പരിശുദ്ധ അമ്മയ്ക്ക് ഒരായിരം നന്ദി ഞാൻ അർപ്പിക്കുകയാണ്. ആം, എൻ്റെ പേര് അനീറ്റ. ഞാൻ വരുന്നത് പുത്തൻവേലിക്കരയിൽ നിന്നാണ്, എറണാകുളം ജില്ലയിലാണ്. ആ, ഞാൻ ആദ്യമായി കൃപാസനത്തിലേക്ക് വന്ന് ഉടമ്പടി എടുക്കുന്നത് പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഞാനിവിടെ വന്നത് എനിക്ക് I L T S കിട്ടാനുള്ള പ്രാർത്ഥനയും പിന്നെ ഓസ്ട്രേലിയയിൽ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാനുള്ള ഒരു ഏഹ്, കൃപ ലഭിക്കാനും വേണ്ടിയാണ് ഞാൻ വന്നത്. ഏഹ്, രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ പ്ലസ് ടു കഴിഞ്ഞത്. അതിനുശേഷം ഞാൻ നീറ്റ് പഠിക്കാൻ വേണ്ടി പോയി. അങ്ങനെ എനിക്ക് ഏഹ്, ആ സമയത്ത് കോവിഡ് കാരണം ഞാൻ ആ സമയത്താണ് രണ്ടായിരത്തി ഇരുപതിലാണ് ഞാൻ നീറ്റ് എഴുതുന്നത്. കോവിഡിൻ്റെ ടൈം ആയതുകൊണ്ട് എനിക്ക് നന്നായി പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ എനിക്ക് നീറ്റ് ലഭിച്ചില്ല. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ യുക്രൈനിലേക്ക് പോവുകയുണ്ടായി. അവിടെ വെച്ച് കോവിഡ് ആയിരുന്നത് കൊണ്ട് എനിക്ക് ഓൺലൈൻ ക്ലാസ്സസ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഓഫ്ലൈൻ ആയി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് അവിടെ യുദ്ധം വരുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തിരണ്ടില് യുദ്ധത്തിൻ്റെ സമയത്താണ് ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വരുന്നത്. മാർച്ച് മൂന്നാം തീയതിയാണ് ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വന്നത്. അതിനുശേഷം ഞാൻ ഒരു വർഷം ഓൺലൈനായിട്ട് മെഡിസിൻ ഞാൻ കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ ജൂൺ ഇരുപ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് അവസാനം ജൂൺ മുപ്പത്തൊന്നാം തീയതി എൻ്റെ പഠനം മൂന്നാമത്തെ വർഷം ഞാൻ പൂർത്തിയാക്കി. അതിനുശേഷം ഏഹ്, ഞാൻ ട്രാൻസ്ഫർ വാങ്ങിക്കാമെന്ന് ചിന്തിച്ചു. പക്ഷേ ഏഹ്, ഒരുപാട് കാലം ഞാൻ ഓൺലൈൻ പഠിച്ചത് കൊണ്ട് മെഡിസിനാണ് പഠിക്കുന്നത്. നമ്മൾ ഒരു മനുഷ്യൻ്റെ മനുഷ്യനെ ശുശ്രൂഷിക്കാനുള്ളതാണ്. അപ്പോൾ നമുക്കൊരു പ്രാക്ടിക്കലായിട്ടൊരു നോളേജ് ഒന്നും കിട്ടിയിട്ടില്ല അധികം. അതുകൊണ്ട് ഞാനും വീട്ടുകാരും എല്ലാവരും കൂടിയും തീരുമാനിച്ച് ഞാൻ മെഡിസിൻ ഡ്രോപ്പ് ചെയ്തു. ആഹ് ഏതാണ്ട് മുപ്പത് ലക്ഷത്തോളം കാശ് അപ്പ ചെലവഴിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും എനിക്കൊരു എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടും ഞാനത് ഡ്രോപ്പ് ചെയ്തു. അങ്ങനെ അവിടെ തുടങ്ങി ഞാൻ I L T S പഠിച്ചു തുടങ്ങി. ഓസ്ട്രേലിയ വെച്ചാണ് ഞാൻ പഠിച്ചത്. നേഴ്സിങ്ങിന് വേണ്ടി അല്ലെങ്കിൽ ബി എസ് ഡബ്ല്യു ഈ ഏതെങ്കിലും ഒരു കോഴ്സിന് വേണ്ടിയാണ് ഞാൻ അപ്ലൈ ചെയ്ത് പഠിച്ചത്. അപ്പോൾ അവിടുത്തെ ഏറ്റവും വലിയൊരു I L T എസിന് സ്കോർ വേണ്ടത് എല്ലാ ബാൻഡിലും സെവൻ വേണമായിരുന്നു. അങ്ങനെ ഞാൻ ആ, ആദ്യത്തെ എക്സാം എഴുതി കഴിഞ്ഞതിന് ശേഷമാണ് കൃപാസനത്തിലേക്ക് വരുന്നതും ഉടമ്പടി എടുക്കുന്നതും. ഞാൻ വന്നു, പരീക്ഷ എഴുതി, റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു ബാൻഡിൽ മാത്രമേ സെവൻ ഉണ്ടായുള്ളൂ. ആ, അത് കഴിഞ്ഞ് ഞാൻ മൂന്ന് അറ്റംപ്റ്റ് കൂടിയും ചെയ്തു. എനിക്ക് ഓവറോൾ സെവൻ പോയിൻറ്റ് ഫൈവ് ആണ് വന്നത്. എനിക്ക് എല്ലാ ബാൻഡിലും സെവൻ വന്നില്ല. ഞാൻ മാതാവിനോട് വീണ്ടും പ്രാർത്ഥിച്ച് ഒരുങ്ങി ഞാൻ കോഴ്സ് മാറ്റി. ഞാൻ വേറൊരു കോഴ്സ് സെലക്ട് ചെയ്തു. കുറച്ചും കൂടി ഏഹ്, എന്താ പറയുക, I L T S score കുറവുള്ള കോഴ്സ് സെലക്ട് ചെയ്തു. പക്ഷേ ഞാൻ സെലക്ട് ചെയ്തപ്പോഴേക്കും ഒരുപാട് വൈകിപ്പോയി. എനിക്ക് പോകേണ്ടത് ഫെബ്രുവരി ഇൻടേക്കിലാണ്. ഫെബ്രുവരി ഇൻടേക്കിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരത്തെ തന്നെ അപ്ലൈ ചെയ്താലാണ് ഫെബ്രുവരി ആകുമ്പോൾ നമുക്കത് കിട്ടുള്ളൂ. ഞാൻ അപ്ലൈ ചെയ്തത് നവംബറിലാണ്. നവംബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കുറേ എന്നെക്കാളും, എനിക്കാണെങ്കിൽ ഇയർ ബാക്ക് ഉണ്ട്, അതൊരു വലിയൊരു പ്രശ്നമാണ്. ഞാൻ മൂന്ന് വർഷം പഠിച്ചെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അവ അവരത് ഇയർ ബാക്ക് ആയിട്ടാണ് എടുക്കുക. അങ്ങനെ മൂന്ന് വർഷത്തെ ഇയർ ബാക്കുള്ള ഞാനും പിന്നെ ഫ്രഷേഴ്സ് പിള്ളേരും അവരെല്ലാവരും കൂടിയാണ് ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അതൊരു വലിയൊരു പ്രശ്നമായിരുന്നു. ആ ഇയർ ബാക്ക് കാരണം എന്നെ രണ്ട് യൂണിവേഴ്സിറ്റി റിജക്റ്റ് ചെയ്തു. ആം, അങ്ങനെയാണ് ഞാൻ അവിടെയുള്ള മെൽബണിലൊരു വേറൊരു യൂണിവേഴ്സിറ്റിയിലേക്ക് ഞാൻ അപ്ലൈ ചെയ്തു. അങ്ങനെ എനിക്ക് അൺകണ്ടീഷണൽ ഓഫർ ലെറ്റർ കിട്ടാൻ കുറച്ച് വൈകി. കണ്ടീഷണൽ കിട്ടിയതിന് ശേഷം അൺകണ്ടീഷണൽ കിട്ടാൻ കുറേ വൈകി. നവംബർ അവസാനത്തോടു കൂടിയാണ് എനിക്ക് കിട്ടിയത്. അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഫീസ് അടച്ചു. ഫീസ് അടച്ച് ഡിസംബർ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഡിസംബർ പതിനൊന്നാം തീയതി വിസയ്ക്ക് അപ്ലൈ ചെയ്തു. പതിനൊന്നാം തീയതി പതിനൊന്ന് മണിക്കാണ് ഞാൻ വിസ അപ്ലൈ ചെയ്തത്. അത്ഭുതം എന്ന് പറയട്ടെ, ഒരു മിനിറ്റ് കൊണ്ട് എനിക്ക് വിസ കിട്ടി. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആർക്കും ഇതുവരെ വിസ കിട്ടിയത് കേട്ടിട്ടില്ല. എനിക്ക് ഒരു മിനിറ്റ് കൊണ്ട് ഓസ്ട്രേലിയയിലേക്കുള്ള വിസ വന്നു. ഞാൻ സത്യം പറയാലോ, എൻ്റെ അപ്പനെന്നെ കരഞ്ഞുകൊണ്ടാണ് വിളിച്ച് പറഞ്ഞത്. കാരണം ഇത്രയും കാലം അപ്പനും അമ്മയും എല്ലാവരും ഒരു മനുഷ്യനെ നോക്കി ചിരിക്കാൻ പറ്റുന്നില്ല. കാരണം ഞാൻ വന്നതിന് ശേഷം ജീവിതത്തിൽ മൊത്തം പ്രശ്നങ്ങളായിരുന്നു. ഞാൻ വന്നതിന് ശേഷം ഉം, അപ്പനും അമ്മയും ഒന്നും മര്യാദയ്ക്ക് സന്തോഷിച്ചിട്ടില്ല. എൻ്റെ അപ്പൻ്റെ മുഖത്ത് സ- സന്തോഷം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ആ- ആ ഒരു ദിവസമാണ് അപ്പൻ എന്നെ വിളിച്ച് സംസാരിച്ചതും. എനിക്ക് അന്നൊട്ടും വിശ്വാസം ഉണ്ടായില്ല. ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു. എന്താ പറയുക, മെയിൽ തെറ്റാണ് എന്നുള്ള രീതിയിൽ വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു. കാരണം ഒരു മിനിറ്റ് കൊണ്ടൊന്നും ഒരിക്കലും വിസ വരില്ലെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. കാരണം ഞാൻ ഇതുവരെ കേട്ടിട്ടുമില്ല, ആർക്കും കിട്ടിയതായിട്ട് അറിഞ്ഞിട്ടുമില്ല. കാരണം മാസങ്ങളും വർഷങ്ങളും കിടന്നിട്ട് വിസ കിട്ടാത്ത ആൾക്കാരുണ്ട്. എനിക്ക് അങ്ങനെ വന്നതിന് ശേഷം ഭയങ്കര ഇതായിരുന്നു. എനിക്ക് ആകെ ആവലാതി പേടിയായിരുന്നു. ദൈവമേ, ഇത് വെറുതെ ആയിരിക്കുമോ, എന്നെ വെറുതെ പരീക്ഷിക്കുകയാണോ? കാരണം ഒരു മൂന്ന് വർഷം പ- കഴിഞ്ഞ് പഠിച്ചു വന്നതിൻ്റെ ആ പേടിയും, കാരണം ഞങ്ങൾ ലോൺ എടുത്തിട്ടാണ് ഇപ്പം എന്നെ വിടുന്നത്, അതിൻ്റെ പേടിയൊക്കെ കൂടി കൂട്ടിയാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ എനിക്ക് വിസ വന്നു. പിന്നെ അത് അത് ഉൾക്കൊള്ളാൻ ഞങ്ങളുടെ വീട്ടിന് സാധിച്ചത് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഞങ്ങൾ വെയിറ്റ് ചെയ്തു. കാരണം പേടിച്ചിട്ട് അത്രയ്ക്കും പേടിയായിരുന്നു മനസ്സിൽ. അങ്ങനെയാണ് അങ്ങനെ എനിക്ക് വിസ കിട്ടി. ഞാൻ ജാനുവരി പത്താം തീയതിക്ക് ടിക്കറ്റ് എടുത്തു. ഞാൻ ജാനുവരി പത്താം തീയതി പോവാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഉടമ്പടിയിൽ വെക്കാത്തൊരു കാര്യമാണ്, എൻ്റെ അമ്മയ്ക്ക് ഇരുപത്തിരണ്ട് വർഷമായിട്ട് മൈഗ്രെയിൻ തലവേദന ഉണ്ടായിരുന്നു. ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായില്ല. ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മയ്ക്ക് ഇതുവരെ മൈഗ്രെയിൻ തലവേദന വന്നിട്ടില്ല. പിന്നെ അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ എല്ലാ ദിവസവും പ്രാർത്ഥന മര്യാദയ്ക്ക് എത്തിക്കാൻ പറ്റാത്ത കുടുംബം. കാരണം അപ്പനും അമ്മയ്ക്കും കടയുണ്ട്. കട കഴിഞ്ഞ് അവർ രാത്രി വളരെ വൈകിയാ വരാറ് അനിയത്തിക്ക്. അപ്പോൾ എല്ലാവരും കുടുംബമായിട്ട് ഒരിക്കലും പ്രാർത്ഥന എത്തിക്കാൻ പറ്റാറില്ല. ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രാത്രി പത്ത് മണിക്ക് പ്രാർത്ഥന എത്തിച്ചു. ഞങ്ങളെല്ലാവരും പതിനൊന്ന് മണിയാകുമ്പോഴാണ് കിടക്കുന്നത്. പ്രാർത്ഥന എത്തിക്കാതെ വീട്ടിലിപ്പോൾ കിടക്കാറില്ല. പിന്നെ ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോവും. പള്ളിയിൽ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു ദിവസം രാവിലെ പള്ളിയിൽ പോയില്ലെങ്കിൽ അപ്പുറത്തെ പള്ളിയിലോ ഇപ്പുറത്തെ പള്ളിയിലോ ഏതെങ്കിലും പള്ളിയിലോ വേറെ എവിടെയെങ്കിലും കുർബാന ഉണ്ടോ എന്ന് ഞാൻ അന്വേഷിക്കും. എന്നിട്ട് അവിടേക്ക് പോയി ഞാൻ എന്തായാലും കുർബാനയിൽ ഞാൻ പങ്കുകൊണ്ടിരിക്കും. ഞാൻ കുർബാനയ്ക്ക് എന്തായാലും പങ്കുകൊള്ളും. പിന്നെ ബൈബിൾ വായിക്കും. എല്ലാ ദിവസവും ഞാൻ ബൈബിൾ നന്നായി കുറേ ഏതാണ്ട് ബൈബിൾ ഞാൻ വായിച്ച് തീർക്കണം എന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. ഞാൻ ഏതാണ്ട് ബൈബിൾ വായിച്ചെത്തിയിട്ടുമുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ പേപ്പർ ഞങ്ങളുടെ ജംഗ്ഷനിൽ എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തനമായിട്ട് ഞങ്ങൾക്ക് അടുത്ത് ഒരു അനാഥാലയമുണ്ട്. ആഴ്ചയിൽ ഞാൻ പിള്ളേരെ പോയി കാണും. എൻ്റെ കയ്യിൽ ഞങ്ങളുടെ കയ്യിലുള്ള കാശ് കുറച്ച് കൊടുക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ വാങ്ങിച്ചു കൊടുക്കും. അങ്ങനെയൊക്കെ ആയിട്ടാണ് ജീവിക്കുന്നത്. എനിക്ക് ഇത്രയും നല്ല അനുഗ്രഹം തന്ന ഈശോയ്ക്ക് ഒരുപാട് നന്ദിയുണ്ട്. യേശു നന്ദി, യേശു സ്വസ്ത്രം, നന്ദി. ആ അതിൻ്റെ ഉള്ളിൽ എനിക്ക് ഞാനിതിൻ്റെ ഇടയ്ക്ക് ഒരു കുറച്ച് ദിവസത്തേക്ക് ഞാൻ ഉടമ്പടി ഇടയ്ക്ക് ഉഴപ്പിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര എന്താ പറയുക, എനിക്ക് പേടി സ്വപ്നങ്ങൾ ഒരുപാട് ഉണ്ടാവാറുള്ളൊരു കുട്ടിയാണ്. എനിക്ക് രാത്രി ഉറങ്ങുമ്പോൾ ഭയങ്കര പേ പേടി സ്വപ്നം വരുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഉറങ്ങാറ്. അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ ഇടയ്ക്ക് ഉഴപ്പണ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊരു ദിവസം ഞാൻ രാത്രി ഒരു പേടി സ്വപ്നം പോലെ കണ്ടത്, എന്നെ ഒരുപാട് പേര് വളഞ്ഞു നിന്ന് ആക്രമിക്കുകയാണ്. കുറേ ആൾക്കാർ എന്നെ പേടിച്ചുകൊണ്ട് പോകാൻ നോക്കുകയാണ്. അപ്പോൾ ഞാൻ ആകെ പേടിച്ച് വരണ്ട് ഒളിച്ചു നിൽക്കുകയാണ്. സമയത്ത് പെട്ടെന്ന് ഒരു വണ്ടി വരാണ്. ആ വണ്ടിയിൽ ഒരു മനുഷ്യൻ ഇരിക്കുന്നു. ആ ഒരു ആളുടെ മുഖം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ പോലെയല്ല, ഭയങ്കര പ്രകാശമായിട്ടുള്ള മുഖം, ഭയങ്കര ചിരിക്കുന്നൊരു മുഖം. അപ്പം ഞാൻ ചോദിച്ചു, എന്നെ രക്ഷിക്കുമോ, എന്നെ ഒന്ന് അവിടം വരെ കൊണ്ടാക്കുമോ, എനിക്ക് പേടിയാവുന്നു, ഇവരെ ഇവരെന്നെ വിടുന്നില്ല. അങ്ങനെ ആ ഒരു ചേട്ടൻ പറഞ്ഞു, എല്ലാം അറിയാവുന്ന പോലെ ആ ഒരു വ്യക്തി എന്നോട് പറഞ്ഞു, മോള് വാ, മോളെ ഞാൻ കൊണ്ടുപോവാ. അങ്ങനെ ആ ഒരു മുഖം ഞാൻ എൻ്റെ ജീവിതത്തിൽ ആർക്കും കണ്ടിട്ടില്ല. സത്യം പറയാലോ, ഒരു നമ്മൾ ഒരു പ്രകാശമുള്ള ചിരിക്കുന്നൊരു മുഖമാണ്, ഒരു താടിയൊക്കെ ആയിട്ട് ഒരു നല്ലൊരു മുഖം ഞാൻ എൻ്റെ ജീവിതത്തിൽ ആർക്കും കണ്ടിട്ടില്ല.
എനിക്ക് ഈശോ ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നമ്മൾ നമ്മൾ ഒരു ഒരു പ്രത്യേകതരം ഒരു മുഖമാണ്. എനിക്ക് ഞാൻ വിശ്വസിച്ചത് ഈശോ എന്നാണ്. ഞാൻ അതെൻ്റെ അമ്മയോടും അപ്പയോടും പറഞ്ഞു. അപ്പം അമ്മയും പറഞ്ഞു അത് ഈശോ ആയിരിക്കുമെന്ന് എന്നോട് പറഞ്ഞു. ഞാനും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു.
നിന്നെക്കുറിച്ചൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിൻ്റെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതി, നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം ഇരുപത്തൊൻപതാം അധ്യായം പതിനൊന്നാം തിരുവചനമാണ്. അനീറ്റ റോസ് എന്ന ഈ മകള് തൻ്റെ ജീവിതത്തിൽ ആദ്യമേ ആഗ്രഹിച്ചിരുന്ന മെഡിസിൻ പിന്നീട് അതെങ്ങനെ ഡ്രോപ്പ് ചെയ്യേണ്ടി വരുന്നു. അതിനുശേഷം കരിയർ ഗ്യാപ്പാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ മകള് പ്ലസ് ടു പാസ്സായതാണ്. അതിനുശേഷം പഠിച്ചെങ്കിലും അതൊന്നും ഒരു ഒരു യൂണിവേഴ്സിറ്റിയും അതൊന്നും അംഗീകരിക്കില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് യു കെയിലേക്ക് പോകുന്ന കാര്യവും പിന്നീട് എങ്ങനെയാണ് വിസ, ഒരു മിനിറ്റ് കൊണ്ട് വിസ വന്നു എന്നാണ് പറയുക. അങ്ങനെ അത് തൻ്റെ ജീവിതത്തിൽ തനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റാത്ത സാഹചര്യമായിരുന്നു. വീട്ടിലാരും ചിരിക്കി ചിരിക്കാത്ത ഒരു സന്തോഷമില്ലാത്ത ഒരവസ്ഥയിലൂടെ തൻ്റെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ കാരണം അങ്ങനെയൊക്കെ കടന്നുപോയ കുടുംബം ഒന്നിച്ച് പിന്നീട് എങ്ങനെ രാത്രി പത്ത് മണിയായാലും അവർ പ്രാർത്ഥിക്കാതെ കിടക്കില്ല. വിശുദ്ധ കുർബാന മുടങ്ങാതെ ഈ മകള് മുടങ്ങിയ സാഹചര്യങ്ങൾ വരുമ്പോൾ എങ്ങനെയാണ് ഈ മകളതൊക്കെ മറ്റെവിടെയെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ച് അതിനുവേണ്ടി സമയമെടുത്ത് പോകുന്നത്. കാരുണ്യപ്രവർത്തികൾ, അനാഥശാല അനാഥ മന്ദിരങ്ങളിൽ പോവുക, അതുപോലെ അവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ് നാം കേട്ടത്. അതുകൊണ്ടാണ് സമയച്ചുരുക്കവും അതുപോലെ ഭാരലഘുത്വം, ഒത്തിരിയേറെ വിഷമിച്ച് ഹൃദയഭാരവുമായിട്ടാണ് ഈ മകൾ നടന്നത്. താൻ മൂലം ലോൺ എടുത്തൊക്കെ തന്നെ വിട്ടിട്ട് ഇങ്ങനെയൊക്കെ ആയല്ലോ, ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇന്ന് കുടുംബം ഒന്നാകെ സന്തോഷിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അതുപോലെ വർഷങ്ങളായിട്ടുള്ള മമ്മിയുടെ രോഗസൗഖ്യവുമെല്ലാം നമുക്ക് ജീവിതത്തിൽ നമ്മെക്കുറിച്ചൊരു പദ്ധതി തമ്പുരാനുണ്ട്. ആ പദ്ധതിക്കനുസരിച്ചാണ് കാര്യങ്ങളെല്ലാം പോവുക എന്നുള്ളത് നമ്മുടെ ജീവിത അനുഭവങ്ങളാണ് നമ്മെ പഠിപ്പിക്കുക. ഓരോ സാക്ഷ്യവും അതാണ് നമ്മോട് പറയുക. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.